നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. പുതിയൊരു നേട്ടം കൂടി, മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി കീഴടക്കിയിരിക്കുന്നു ഇന്ത്യൻ വ്യോമസേന. Kargil ഇൽ അതികഠിനമായ കാലാവസ്ഥാ സാഹചര്യത്തിലും ടെറൈൻ ദുർഘടം പിടിച്ച ഘട്ടത്തിൽ പോലും സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ എന്ന ഭീകരനെ ഇന്ത്യൻ വ്യോമസേനയുടെ തുറുപ്പുചീട്ടാക്കിയ വിമാനത്തെ ഇറക്കിയിരിക്കുന്നു ഇന്ത്യൻ വ്യോമസേന. അങ്ങനെ ചരിത്രം രചിച്ചിരിക്കുകയാണ്. ഉയർന്ന ഭാരോദ്വഹന ശേഷിയുള്ള ട്രാൻസ്പോർട്ട് വിമാനം കൂടിയായിട്ടുള്ള സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററാണ് ഒൻപതിനായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ ബുദ്ധിമുട്ടേറിയ ഈ ഭൂപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന Kargil വ്യോമതാവളത്തിൽ ആദ്യമായി പരീക്ഷണ ലാൻഡിംഗ് വിജയകരമായി പൂർത്തീകരിച്ചത്. അതോടുകൂടി പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് വളരെ വേഗത്തിൽ ചരക്ക് ഗതാഗതം ഇന്ത്യക്ക് സാധ്യമാക്കുമെന്നുള്ള ഒരു വലിയ വിവരം തന്നെയാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. യുദ്ധോപകരണങ്ങളും സൈനികരുമടക്കം നിരവധി ആയുധങ്ങളും മറ്റുമൊക്കെയാണ് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററിലൂടെ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായി സാധിക്കുന്നത്. ഇരുപത്തിയഞ്ച് ടൺ മുതൽ മുപ്പത്തിയഞ്ച് ടൺ വരെ ഭാരം വഹിക്കാനുള്ള ശേഷിയാണ് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററിനുള്ളത്. ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ച്, കരസേനയെ സംബന്ധിച്ച് ഏറ്റവും അധികം മുതൽക്കൂട്ടായി മാറുന്നതും ഇതുതന്നെയാണ്. തണുപ്പ് കാലത്ത് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള പോസ്റ്റുകളിലേക്ക് സൈനികരെയും സൈനിക സാമഗ്രികളെയും എത്തിക്കാനായി ഇതിന് സാധിക്കും. നേരത്തെ നാൽപ്പത്തിയഞ്ച് ടണ്ണും അറുപത്തിയേഴ് ടണ്ണും ശേഷിയുള്ള എ എൻ തേർട്ടി ടുവും സി വൺ തേർട്ടിയും വിമാനങ്ങൾ മാത്രമായിരുന്നു Kargil വ്യോമതാവളത്തിൽ പ്രവർത്തിച്ചത്. അതിനിടയിലാണ് ഗ്ലോബ് മാസ്റ്ററെ കൂടി ഈ മേഖലയിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. സി സെവൻറ്റീൻ വിമാനങ്ങളുടെ ശേഷി വളരെയധികം കൂടുതലാണ്. മറ്റ് വിമാനങ്ങളെ അപേക്ഷിച്ച് നല്ല പ്രവർത്തന മികവും. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ വളരെ വേഗത്തിൽ കൊണ്ടുപോകാനായി ഇതിന് സാധിക്കും. വിമാനങ്ങളുടെ എണ്ണം കുറയ്ക്കാനും ഇതിലൂടെ കഴിയും. ഇപ്പോൾ ശ്രീനഗറിലെയും ലേയിലെയും വ്യോമതാവളങ്ങളിൽ നിന്നാണ് സി സെവൻറ്റീൻ വിമാനങ്ങൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ആവശ്യമെങ്കിൽ ഇനി Kargil നിന്നും ഇവയെ വിന്യസിക്കാൻ സാധിക്കുമെന്ന ഒരു സന്ദേശം കൂടിയാണ് ഇന്ത്യൻ വ്യോമസേന നൽകുന്നത്.